കാരുണ്യത്തെ ചങ്ങലക്കിട്ടാൽ
ആ ജയിലിൽ കിടക്കുന്നത് സ്ത്രീകളല്ലേ? അവർ ധരിച്ചിരിക്കുന്നത് സമർപ്പിതരുടെ ഞങ്ങളുടെ സ്ത്രീത്വം മരവിക്കുന്നില്ല, മറിച്ച് ഞങ്ങളുടെ സ്ത്രീത്വം നാനാജാതി മനസ്ഥർക്ക് വേണ്ടി പൂവണിയുകയാണ്. പാവപ്പെട്ടവരുടെ ഇടയിൽ, വിദ്യാഭ്യാസ രഹിതരുടെ ഇടയിൽ, മിഷൻ സ്ഥലങ്ങളിൽ വളരെയേറെ ദുഃഖം അനുഭവിക്കുന്നവരുടെ ഇടയിൽ ശബ്ദമായും ശുശ്രൂഷയായും മാറുന്ന സമർപ്പിതരെയാണ് ഇന്ന് ജയിലിൽ അടച്ചിരിക്കുന്നത്. അതിൽ ഞങ്ങൾ അതീവ ദുഃഖിതരാണ്. ഒപ്പം ഞങ്ങൾ അവരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഇത്തരം ക്രൂരപ്രവർത്തനങ്ങൾക്കെതിരെ പ്രതികരിക്കുകയുമാണ്. അന്യായമായി പീഡിപ്പിക്കപ്പെട്ട് തുറുങ്കിലടയ്ക്കപ്പെട്ട ക്രിസ്തുവിന് വേണ്ടിയാണ് ജീവിതം സമർപ്പിച്ചിരിക്കുന്നത് എങ്കിൽ ഞങ്ങൾ തുറുങ്കിൽ അടയ്ക്കപ്പെടേണ്ടി വന്നാലും ഇന്ത്യയുടെ മണ്ണിൽ തന്നെയാണ് അവർ ശുശ്രൂഷ ചെയ്യുന്നത്, സേവനം ചെയ്യുന്നത്. ഈ ഇന്ത്യയിലെ കേന്ദ്ര സംസ്ഥാന നിയമപാലകരോട് അപേക്ഷിക്കുകയാണ്, എത്രയും വേഗം ഞങ്ങളുടെ സഹോദരിമാരെ അന്യായമായി ജാമ്യമില്ലാ വ്യവസ്ഥ ചുമത്തിക്കൊണ്ട് ജയിലടച്ചിരിക്കുന്ന സഹോദരിമാരെ എത്രയും വേഗം തുറങ്കിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം നിങ്ങൾ നിറവേറ്റണമെന്ന് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇത് ഞങ്ങളുടെ വെറുമൊരു യാചനയല്ല, ഞങ്ങളുടെ നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടുകയല്ല, മറിച്ച് ഞങ്ങളുടെ അവകാശത്തിന് വേണ്ടി ഞങ്ങൾ പോരാടുകയാണ് എന്ന് പ്രഖ്യാപിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ നാട്ടിലുള്ള ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഘോരഘോരം പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയ ഇടങ്ങളിൽ ഒരു സമർപ്പിതരുടെയും സ്വരം നിങ്ങൾ കേൾക്കാറില്ല. എന്നാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളിവിടെ വളരെ സമാധാനപരമായിട്ട് ശുശ്രൂഷ ചെയ്ത് സേവനം ചെയ്ത് ജീവിക്കുന്ന സമർപ്പിതരുടെ പ്രതിനിധിയായിട്ടാകുമ്പോഴും ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ക്രിസ്തുവിന് വേണ്ടി മരിക്കേണ്ടി വന്നാലും ഞങ്ങൾ ഭയപ്പെട്ട് പിന്മാറുകയില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഒപ്പം ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരിമാരോടൊപ്പം ഞങ്ങളും ക്രിസ്തീയ സഭയും സമൂഹവും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ചെറിയ ഒരു പ്രതിനിധികൾ മാത്രമാണ്. ഇന്ന് ഞങ്ങളുടെ ഭാരതത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഇതേ പ്രതിഷേധം ഇരമ്പുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് അറിയുന്നു. അപ്പൊ എല്ലാവരുടെയും സഹായ സഹകരണത്തോടുകൂടി ഞങ്ങളുടെ സഹോദരിമാര് എത്രയും പെട്ടെന്ന് കൂടുതൽ ശക്തിയോടെ, കൂടുതൽ ഉണർവോടെ ശുശ്രൂഷയ്ക്കായി, ധാർമ്മികതയ്ക്കായി, നീതിക്കായി പുറത്തു വരുമെന്ന വലിയ പ്രത്യാശയോടുകൂടി എന്റെ വാക്കുകൾ സമാപിപ്പിക്കുന്നു. ജയ് ക്രൈസ്റ്റ്.
ഇല്ലാത്തതയുടെ പേര് പറഞ്ഞ്, ഇല്ലാത്തതയുടെ പേര് പറഞ്ഞ്.